നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത് ശനിയാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. അമിതമായ ആത്മവിശ്വാസം പലതരത്തിലുള്ള അബദ്ധങ്ങൾ ഉണ്ടാകുവാൻ ഇന്നിടയാകും. ശത്രുക്കളെ കൊണ്ട് ഉപദ്രവം ഉണ്ടാകുവാൻ സാഹചര്യമുണ്ട്. കേസ് വഴക്കുകളിൽ പരാജയമുണ്ടാകുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. അനുഭവജ്ഞാനത്താൽ അഹംഭാവം ഇന്നുപേക്ഷിക്കും. അനായാസേന ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾക്ക് അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. ഉദര പ്രശ്നങ്ങൾ ഇന്ന് ഉടലെടുക്കുവാൻ സാധ്യതയുണ്ട്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. വസ്തുവിൽപ്പനയ്ക്ക് പ്രാഥമിക സംഖ്യ കൈപ്പറ്റി കരാർ എഴുതുവാൻ ഇന്ന് ഇടവരും. വിശേഷപ്പെട്ട പുണ്യതീർത്ഥ സ്ഥലം കുടുംബസമേതം സന്ദർശിക്കുവാൻ ഇടവരും. ധനലാഭം, ശത്രുനാശം എന്നിവ ഉണ്ടാകും. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കുടുംബസമേതം മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കത്തക്കവണ്ണം ഉദ്യോഗ മാറ്റം ലഭിച്ചതിൽ ആശ്വാസമുണ്ടാകും. സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ, അപ്രതീക്ഷിത ഭാഗ്യാനുഭവങ്ങൾ എന്നിവ പ്രതീക്ഷിക്കാം. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും. ചിലർക്ക് വിവാഹ തടസ്സം, മനോദുഃഖം, തൊഴിൽ തടസ്സം, അലച്ചിൽ, അന്യ സ്ത്രീബന്ധം, രോഗാദി ദുരിതങ്ങൾ എന്നിവ അനുഭവത്തിൽ വരും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കുടുംബത്തിൽ കലഹം, ബന്ധുക്കൾ തമ്മിൽ വിരോധം, ദമ്പതികൾ തമ്മിൽ അനൈക്യം, സഹോദരങ്ങൾ തമ്മിൽ മാത്സര്യം ഒക്കെയും ഇന്ന് നേരിടേണ്ടി വന്നേക്കാം. മാതാവിനോ പിതാവിനോ അസുഖം മൂർച്ഛിക്കാൻ ഇടയുണ്ട്. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തൊഴിൽ വിജയം, ധനഭാഗ്യയോഗം, ഭാര്യാഭർത്തൃ ഐക്യം, ഭക്ഷണസുഖം, കാര്യവിജയം, ആരോഗ്യകാര്യങ്ങളിൽ പുരോഗതി, ശത്രുഹാനി എന്നിവ ഇന്ന് ഫലത്തിൽ വരാം. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. ചിലർക്ക് ദ്രവ്യലാഭമുണ്ടാകും. ഭൂമിനഷ്ടം, ലഹരിയിൽ ആസക്തി, കുടുംബ ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസം, യാത്രാക്ലേശം എന്നിവ ഫലത്തിൽ വരും. ശ്രദ്ധ നൽകുക. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. തൊഴിൽ വിജയം, ഭാര്യാഭർത്തൃ ഐക്യം, എവിടെയും മാന്യതയും പ്രശസ്തിയും, കുടുംബ ബന്ധുജനങ്ങളിൽ നിന്നും ഗുണാനുഭവങ്ങൾ, സമ്മാനങ്ങൾ ലഭിക്കുക എന്നിവയ്ക്ക് ഇന്ന് സാധ്യതയുണ്ട്. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. സന്താനക്ലേശം, പുത്രദുഃഖം, കുടുംബകലഹം, മാനസിക ബുദ്ധിമുട്ടുകൾ, അരുതാത്ത പ്രവൃത്തികൾ ചെയ്യുക ഒക്കെ ഇന്ന് ഫലമാണ്. സന്താനസ്ഥാനത്ത് ശുഭഗ്രഹം ഉള്ളവർക്ക് പ്രശ്നമുണ്ടാകില്ല. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. സന്തോഷവും സംതൃപ്തിയും നൽകുന്ന പുതിയ സൗഹൃദങ്ങളും ബന്ധങ്ങളും ഇന്ന് ജീവിതത്തിലേക്ക് വരും. കുടുംബാംഗങ്ങളുമായി അടുപ്പം വർദ്ധിക്കുന്നതിനാൽ സമാധാനവും സന്തോഷവും നിറയും.
മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. നല്ല സുഹൃത്തുക്കൾ ഉണ്ടാവുക, അവരിൽ നിന്നും ഗുണാനുഭവങ്ങൾ, മനസ്സുഖം, ഉന്നത പദവി, കീർത്തി, ധനലാഭം, ഭാര്യാഭർത്തൃ സൗഖ്യം എന്നിവയ്ക്ക് ഇന്ന് സാധ്യതയുണ്ട്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.